zojila pass എത്താറായി വരുന്നുണ്ട്. അതിൻ്റെ ഒന്നും ചെറിയൊരു തണുപ്പുണ്ട്. ഇതേ കുതിര കുറച്ച് പോകുന്നുണ്ടല്ലോ. കുതിരയും കുതിരക്കാരും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് എങ്ങോട്ട് പോകണമെന്ന് നോക്കറേ. ഇനി അടുത്ത സ്ഥലം ഇവിടുന്ന് ഈ റോഡ് കുറച്ചുകൂടി പോയിട്ട് റൈറ്റിലോട്ടൊരു റോഡുണ്ടെന്ന് പറഞ്ഞു ബൽത്താളിലേക്ക്. അങ്ങോട്ട് വല്ലതും പോകണമായിരിക്കും. അതൊരു നല്ല സ്ഥലമാണെന്ന് തോന്നുന്നു ബൽത്താൾ. നമ്മളാ വഴി പോകണില്ല, നമ്മൾ സ്ട്രെയിറ്റ് കാർഗിലാണ്. അടുത്തൊരു ബോർഡ് വരുന്നുണ്ടല്ലോ. ഓ, എന്ത് നല്ല സ്ഥലമാണെന്ന് എൻ്റെ അമ്മയെ, കാണേണ്ട സ്ഥലം തന്നെ കേട്ടോ. വണ്ടിക്കാരൊക്കെ കയറി പോകുന്നുണ്ട്. ഒരു ബൈക്ക്, അതും കർണാടക വണ്ടിയാണ്. നമ്മുടെ കേരള വണ്ടി ഒന്നും ഇതുവരെ കണ്ടില്ല. ഒരു ബോർഡ് വരുന്നുണ്ട് കേട്ടോ. ഇത് ആർമിയുടെ എന്തോ സ്ഥലമാണ്. മുകളിലെന്തോ ക്യാമ്പൊക്കെ ഉണ്ട്. ഗുമ്രി 13 കിലോമീറ്റർ, ബൽത്താൾ 5 കിലോമീറ്റർ റൈറ്റിലോട്ട്. ഇത് പട്ടാളത്തിൻ്റെ എന്തോ ഇതൊക്കെയാണ് കണ്ടത്. എന്ത് ഭംഗിയുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ മനുഷ്യരിതൊക്കെ നശിപ്പിക്കാതിരിക്കട്ടെ. പണിത് പണിത് കാണേണ്ട സ്ഥലമാണ്. ആ മഞ്ഞുമല കണ്ട് എന്തൊരു ഭംഗിയാണെന്നറിയാവോ? നമ്മളിത് പറയാൻ അറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും ഭംഗിയുള്ള സ്ഥലം. ഇവിടെ zojila പ്രൊജക്റ്റിൻ്റെ ഒരു ബോർഡാണ് കണ്ടത്. താഴെ zojila പ്രൊജക്റ്റിൻ്റെ ടണലിൻ്റെ പണി നടപ്പുണ്ട്. അവിടെ താഴെ സിന്ധു റിവർ ഒഴുകുന്നുണ്ട്. അതിൽ അതിൻ്റെ ഇടയിൽ കൂടി ആയിട്ടാണ് ഈ ടണലിൻ്റെ പണി നടക്കുന്നത്. താഴോട്ടൊന്നും നോക്കാൻ പറ്റില്ല, നല്ല താഴ്ചയുള്ള സ്ഥലമാണ് അവിടെ. ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. ഇതൊരു 10-16,000 അടി മുകളിലാണെന്ന് തോന്നണം ഈ ഭാഗം. കണ്ടോ? നമ്മൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളങ്ങനെ അറിയാനുള്ളതെന്ന് മാത്രമേ ഉള്ളൂ. Srinagar ഇൽ നിന്ന് കാർഗിലിന് ഏതാണ്ട് 200 കിലോമീറ്ററാണ്. ഇപ്പോൾ നമ്മളൊരു 100 കിലോമീറ്ററോളം പോന്നിട്ടുണ്ട് ഇങ്ങോട്ട്. ഇനിയൊരു 100 കിലോമീറ്റർ കൂടി ഉണ്ടാവും എന്തായാലും. zojila പാസ്സാണ് അടുത്ത പാസ് വരുന്നത്. ബൈക്കുകാർ കുറേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർ കയറി ഇറങ്ങി പോരുന്നാണ് അവരെന്തായാലും. ഉണ്ടോ? ചിലർ കൈവോക്കി കാണിക്കും, ചിലർക്ക് പേടിയാണെന്നാണ് കൈവോക്കി കാണിക്കുക. റോഡ് സൈഡിൽ കല്ല് വീണ് കിടപ്പുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കല്ലുകളാണ്. അത് കാരണം വലിയ കുഴപ്പമില്ല. വലിയ കല്ലൊക്കെ വീണാലാണ് പണി കിട്ടുന്നത്. അതേ കല്ല് കണ്ട, ഇതൊക്കെ മുകളിൽ നിന്ന് താഴോട്ട് വന്നാണ്. തെറിച്ച് വണ്ടി കിട്ടുന്ന കൊള്ളായിരുന്നത്. ബിസ്ക്കറ്റും വെള്ളമൊക്കെ സ്റ്റോക്കുണ്ട്. അത് ഇനി ഇടയിൽ നിർത്തി കഴിക്കണം. ഹോട്ടലൊക്കെ ഇനി അടുത്തൊന്നും ഉണ്ടാവില്ലെന്നോ. സോജിലയിലും വലിയ കടകളൊന്നും ഇല്ലെന്നോ, ഹോട്ടലൊന്നും ഇല്ലെന്നോ. നോക്കാം നമുക്ക്. എന്ത് നല്ല സ്ഥലം ഇതിൻ്റെ. നിങ്ങളിതിലെ വന്നം കേട്ടോ. ഇത് കണ്ട വെള്ളമൊഴുകി മുകളിൽ നിന്ന് വെള്ളമൊഴുകി ഐസ് മെൽറ്റ് ചെയ്തേ വെള്ളമൊഴുകി വന്ന സ്ഥലമാണിത്. ഇവിടെ വലിയ കുഴപ്പമില്ല. ഇതത് കണ്ട അങ്ങോട്ട് താഴ്ച കണ്ട അപ്പുറത്ത്. എൻ്റെ അമ്മോ, ഇവിടെ പൈൻ മരങ്ങളാണ് കേട്ടോ കൂടുതൽ ഈ ഭാഗത്ത്. നല്ല ഭംഗിയാണ് അതും കാണാനായിട്ട്. അല്ല, റോഡൊക്കെ നല്ല കെട്ടി ഉറപ്പിച്ച് നിർത്തിയേക്കണേ. കല്ലൊക്കെ ഇടയ്ക്ക് കിടപ്പുണ്ട് മുകളിൽ നിന്ന് വന്നാണെങ്കിൽ. എന്ത് ഭംഗിയെന്ന് നോക്കി.
നല്ലൊരു വളവ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് റൈറ്റിലോട്ട് നോക്കാൻ പണിയാണ്. ഇനി എവിടെയെങ്കിലും നിർത്തി നോക്കണം എന്തായാലും. ഈ റോഡ് ആകെ മോശമായി കിടക്കണതാണ് ഈ ഭാഗം. ഉണ്ട് വെള്ളം ഒഴുകിയിട്ടേ മുകളിലെ വെള്ളം ഒഴുകി ആകെ താറുമാറായിട്ടുണ്ട് ഈ ഭാഗം. എന്തായാലും zojila പാസ് അടുത്ത് വരുന്നുണ്ട് ലക്ഷം കണ്ടിട്ട്. ഇനി ഇവിടെ കുറച്ച് നേരം നിർത്തി ഒന്ന് നോക്കിയിട്ട് റെസ്റ്റ് ചെയ്തിട്ട് പോവാം. ഇച്ചിരി വെള്ളവും കുടിക്കണം, എന്നിട്ട് പോവാം ബാക്കി.